നമ്മളുടെ പുതിയൊരു കാഴ്ചയിലേക്ക് സ്വാഗതം കേട്ടോ. ലുക്കൊക്കെ ഒന്ന് മാറ്റിയിട്ടുണ്ട്, തലക്കനൊക്കെ ഒന്ന് കുറച്ച് മുട്ടയൊക്കെ അടിച്ച് നല്ല അടിപൊളിയായിട്ട് വന്നേക്കാണ്. അപ്പോൾ എന്തായാലും ഇന്നൊരു നാടൻ ഭക്ഷണം കിട്ടണ ഒരു സ്പോട്ട് പരിചയപ്പെടുത്താനാണ് ഇന്നത്തെ നമ്മളുടെ വീഡിയോ ആയിട്ട് വന്നേക്കണത്. ഒരു തനി naadanfood കിട്ടണ ഒരു തട്ടുകടയിലേക്കാണ് നമ്മളുടെ കാഴ്ച പോകുന്നത്. അപ്പോൾ ആ കാഴ്ചകൾ കാണാം, വാ.
ഇത് നല്ല ആവി പറക്കണ ഓംലേറ്റ്, അതുപോലെ തന്നെ പൊരിച്ച ചിക്കനും ഇടിയപ്പവും കൂടി മിക്സ് ചെയ്തിട്ടൊരു സംഭവം. അതുകൂടാതെ ആ ചൂടായി കിടക്കണ കല്ലിലേക്ക് ഒരു ചെറിയ രീതിയിലൊരു റൗണ്ടൊക്കെ ചെയ്ത് ഒരു തട്ടിൽ കുട്ടി ദോശ അതിങ്ങനെ കിടന്ന് മൊരിയാണ്. അതുപോലെ തന്നെ ഇവരുടെ ഫേമസ് ഐറ്റമായിട്ടുള്ള പോട്ടി വെച്ചിട്ടുള്ള ഒരുപാട് വിഭവങ്ങൾ, പോട്ടി മുട്ടയൊക്കെ കൂടി മിക്സ് ചെയ്ത്. അപ്പോൾ നമ്മളേ എറണാകുളം ജില്ലയിൽ നോർത്ത് പറവൂരുള്ള രഘുവേട്ടൻ്റെ തട്ടുകടയിലാണ്. കഴിഞ്ഞ ഇരുപത്തഞ്ച് വർഷമായിട്ട് രഘുവേട്ടൻ പറവൂരുകാർക്ക് നാടൻ വിഭവങ്ങൾ സെർവ് ചെയ്യണുണ്ട്. ഒരുപാട് ഫാൻ ബേസുള്ള ഈ ഒരു തട്ടുകടയിലെ കാഴ്ചയാണ് ഇന്ന് നമ്മൾ കാണിക്കാൻ പോണത് കേട്ടോ. വൈകുന്നേരം ഒരു ആറു മണിയോടുകൂടിയാണ് ഈ ഒരു thattukada സജീവമായിട്ട് പ്രവർത്തിച്ചു തുടങ്ങുന്നത്. ആ ദോശക്കല്ലിലേക്ക് ആ ദോശമാവ് ഇങ്ങനെ റൗണ്ട് ചെയ്തിട്ട് അത് ആ കല്ലിൽ കിടന്ന് മൊരിയണ ആ ഒരു മണമുണ്ടല്ലോ, വൈകുന്നേരം ആയിക്കഴിഞ്ഞാൽ പറവൂരിൻ്റെ ഈ ഒരു ഏരിയയിൽ നല്ല സ്മെല്ലാണ്. അത് നമുക്ക് കൊതിയാവണ സ്മെല്ലായിരിക്കുള്ളൂ അതിലൂടെ നടന്നു പോകുമ്പോൾ. അപ്പോൾ ദേ നമ്മൾ ആദ്യത്തെ ഐറ്റം പറഞ്ഞ് എനിക്കിവിടെ ഏറ്റവും ഇഷ്ടപ്പെട്ട, നമ്മളുടെ കൂട്ടുകാർക്കും ഇവിടെ ഏറ്റവും ഇഷ്ടമുള്ള ഒരു വിഭവമാണ് പോട്ടി. പോട്ടിയും പുട്ടും കൂടി, നല്ല നെയ്യുള്ള പോട്ടി, അതും സോഫ്റ്റായിട്ടുള്ള പോട്ടിയും പുട്ടും കൂടി മിക്സ് ചെയ്ത് കഴിക്കണം. അപ്പോൾ ദേ നമ്മൾ ആദ്യത്തെ ഐറ്റം പറഞ്ഞത് പോട്ടിയും പുട്ടും മിക്സാണ് കേട്ടോ. അതിങ്ങനെ കിടന്ന് മിക്സാക്കി അത് ഇങ്ങനെ പാകമായി വരുമ്പോൾ അതിലേക്ക് കുറച്ച് സവാളയും ഇട്ട് ചെറിയൊരു വാഴല വെട്ടി അത് പ്ലേറ്റിലേക്കാക്കി നമ്മളുടെ കയ്യിലേക്ക് തരും. അങ്ങനെ ഭക്ഷണം ആസ്വദിച്ച് കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇവന്മാരെന്നെ മാൻഡ്രേക്കെന്നും പറഞ്ഞ് കളിയാക്കിയാണ്. എന്തെങ്കിലും ആവട്ടെ. അപ്പോൾ അതേ നമ്മളുടെ സ്പൂണും പ്ലേറ്റും വാഴലയും കൂടി അങ്ങോട്ട് തിരിച്ചു കൊടുത്തു. ഒരുപാട് ആളുകൾ ഇങ്ങനെ വന്നും പോയിക്കൊണ്ടിരിക്കുകയാണ്. ഒരുപാട് വെറൈറ്റി വിഭവങ്ങൾ ഓർഡറും ചെയ്യുന്നുണ്ട്. അപ്പോൾ അതേ നമ്മളടുത്ത പറഞ്ഞ ഐറ്റമാണ് ചിക്കൻ പൊരിച്ച് അതിങ്ങനെ ചിക്കിയിട്ട് അതിൻ്റെ ഒപ്പം ഇടിയപ്പവും കൂടി ചെറിയൊരു ഗ്രേവിയും കൂടി ഇട്ട് മിക്സ് ചെയ്ത് തന്നൊരു ഐറ്റം ഞാൻ ആദ്യമായിട്ട് കഴിച്ചതാണ്. സംഗതി പൊളിച്ചെന്ന് പറഞ്ഞാൽ വേറൊരു ലെവൽ ഐറ്റം. എന്തായാലും നിങ്ങൾ വന്ന് കഴിച്ചു നോക്കേണ്ട ഒരു ഐറ്റം കേട്ടോ. നല്ല ടേസ്റ്റ് ഉണ്ടായി, ഞങ്ങളെല്ലാവർക്കും ഇഷ്ടമായിട്ടാണ്. അതുകൂടാതെ തന്നെ ഇവിടെ അതേ പോട്ടിയും എന്തെന്നാണ് ഓംലേറ്റും കൂടി ഇട്ട് മിക്സ് ചെയ്ത് ഒരു ഐറ്റം ഉണ്ട്. ഇതൊക്കെ നല്ല ഫാറ്റ് കയറുന്ന ഐറ്റമാണ്. എന്തെങ്കിലും ആവട്ടെ, നമ്മളൊരു തവണയെങ്കിലും ടേസ്റ്റ് ചെയ്ത് നോക്കണം.
ഓംലേറ്റ് ഒന്ന് വാടി വരുമ്പോഴത്തേനും ആ പോട്ടിയും കൂടി ഇട്ട് മിക്സ് ചെയ്ത് കൊടുക്കുന്നതാണ് ഈ ഒരു വിഭവത്തിൻ്റെ പ്രത്യേകത. അതിങ്ങനെ കിടന്ന് പാകമായി നല്ലൊരു സ്മെല്ലോട് കൂടി തന്നെ ആ ഒരു ചട്ടിയിൽ വേവായി വന്നിട്ടുണ്ട്. അതുകൂടാതെ നമ്മൾ പറഞ്ഞതേ, അവസാനം നമ്മൾ ഒരു ഓംലേറ്റ് അങ്ങോട്ട് പറഞ്ഞു, അത് നല്ല ചൂടിൽ ചിക്കെടുത്ത് അതിലൊരു ഇച്ചിരി പാളിപ്പോയിട്ടാ, ഒരു ഇച്ചിരി കരിഞ്ഞു പോയോ എന്നെനിക്കൊരു സംശയം ഇല്ലാതില്ല. എന്താ വെച്ചാൽ കരിഞ്ഞ ചൊവ്വ ചില ഭാഗങ്ങളിൽ അടിച്ചു. ബാക്കിയെല്ലാം സൂപ്പർ ഐറ്റംസാണ്. അപ്പോൾ നിങ്ങൾക്ക് ഇടക്ക് വന്നിട്ട് ഒരു thattukada വിഭവങ്ങൾ ദോശയും പോട്ടിയൊക്കെ കഴിക്കാൻ ആഗ്രഹമുണ്ടെങ്കിൽ എറണാകുളം ജില്ലയിൽ നോർത്ത് പറവൂർ കച്ചേരിപ്പടിയിലുള്ള രഘുവേട്ടൻ കട. അപ്പോൾ ടാറ്റ.